അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്നിപ്പോൾ 4 മണിക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് അടയും കിണ്ണത്തപ്പം ഇങ്ങനത്തെയുള്ള സാധനങ്ങളല്ലേ തരണത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കൂണുകൊണ്ട്
അതെ, ഞാനും ഇങ്ങനെ ചോദിക്കാനിരിക്കുകയായിരുന്നു, ഇതിനൊരു അന്ത്യമില്ലേ എന്നുള്ളത്.
ഒരു സമോസ ഉണ്ടാക്കി തരാമെന്ന് വിചാരിച്ചിരിക്കുക.
സമോസ, ഓക്കെ. കൂണ് കൊണ്ടുള്ള സമോസ.
മെയിനായിട്ട് കൂണാണ് വേണ്ടത്.
ഓക്കെ, കൂണുണ്ട്.
പിന്നെ ക്യാരറ്റ്, സവോള, പിന്നെ മല്ലിയില, കുറച്ച് പച്ചമുളക്,
അപ്പം മല്ലിയിലയുടെ അടുത്ത് പിന്നെ വേറൊരു ഇത് പുതിനയിലയുണ്ട്.
അത് സ്വല്പം ഇത് പുതിനയിലയും കൂടി വെച്ചിട്ടാണ്.
ഓക്കെ.
അത് സമോസയ്ക്കാകുമ്പോൾ ഒരു ടേസ്റ്റാണ്.
പിന്നെ ഇത് ഇത് ഇത്
ഇത് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റാണ്.
ജിഞ്ചറിൻ്റെയും ഗാർലിക്കിൻ്റെയും പേസ്റ്റ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഇത് ഷീറ്റ്, പിന്നെ പിരിയൻ മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉപ്പുപൊടി മതി.
ഓക്കെ ഓക്കെ, ഇത്ര സാധനങ്ങൾ മതി. അപ്പോൾ ഇത് എത്ര ഗ്രാമാണത്? 250 ഗ്രാമാണ്.
250 ഗ്രാം.
അപ്പോൾ അതുകൊണ്ട് അത്രയും 25 എണ്ണം ഉണ്ടാക്കാൻ പറ്റും.
അത് കൃത്യമായിട്ട് പറയാൻ പറ്റിയല്ല, എന്നാലും നമുക്ക് നോക്കാം എത്ര കിട്ടുമെന്നുള്ളത്.
ഓക്കെ, ശരി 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 ശരി, ഒന്ന് നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ,
സൺഫ്ലവർ ഓയിൽ ഒഴിക്കണേ ഞങ്ങളിപ്പോൾ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാൻ പോവാണ്. പിന്നെ സബോള ഇട്ട് കൊടുക്കും,
ഇതെന്താ ഇപ്പോൾ ഇട്ടത്?
പച്ചമുളക്, ക്യാരറ്റ്, പിന്നെ ക്യാബേജ്
കൂണെപ്പോഴാണ് ഇടുന്നത്?
ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ഇടാം.
അപ്പോൾ സാധനം നല്ലപോലെ
അധികം വഴലേണ്ട ആവശ്യമില്ല ഇതിന്.
കൂണിട്ടു.
ഇച്ചിരി ഉപ്പിടാവോ?
അയ്യോ,
മതി മതി. കൂണ്, ക്യാരറ്റ്, സവോള ഇതെല്ലാം ഇട്ട് ഇനി ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് ഇത് മൂടി വെക്കുകയാണ്.
അപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വേവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂടി വയ്ക്കുന്നത്. ഒരു 5 മിനിറ്റ് നേരം മൂടി വയ്ക്കുന്നു അല്ലേ?
5 മിനിറ്റ് മതി.
മൂടി വയ്ക്കുന്നു. അപ്പോൾ ഇത് ഇനി എത്ര നേരം കിടക്കണം?
ഈ വെള്ളം വറ്റി കഴിയുമ്പോൾ ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം.
എടുക്കാൻ പറ്റും അല്ലേ?
ഇച്ചിരി എണ്ണ ഒഴിക്കുകയാണ്.
കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടു.
ഇനി കുരുമുളക് പൊടി ഇടും,
ഇനി ഗരം മസാല
ഗരം മസാല.
ഓക്കെ ആണോ?
ഗരം മസാല ഇച്ചിരി കൂടി വേണമെങ്കിൽ ഇട്ടോ. ഞാൻ മല്ലിയില കുറച്ച് മതി മതി, ഒരു സ്വല്പം മതി മതി.
പുതിനയില
ഇനി ഓഫാക്കാണേ.
ഓക്കെ,
നമുക്കിത് തണുക്കാനായിട്ടേ എടുത്ത് വെക്കാം. അത് തണുത്തിട്ട്
ഒരു ബേസിനകത്ത് എടുത്ത് വെക്കണം അല്ലേ? മഷ്റൂമിൻ്റെ ഈ ഫില്ലിങ് വെച്ചിട്ടാണ് സമൂസ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിപ്പം ഇതിൻ്റെ ഓരോ ഫില്ലിങ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മടക്കൊക്കെ അത് ശരിയാക്കി സമൂസയുടെ ഷേപ്പിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അതിൻ്റെ ഷേപ്പ് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ഒട്ടിക്കുന്നു അല്ലേ? അതിന് ശേഷം അതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഒരു കോണിക്കൽ ഷേപ്പ് ആക്കുന്നു. കോണിക്കൽ ഷേപ്പിലേക്ക് നമ്മൾ പിന്നെ ഇതിൻ്റെ ഫില്ലിങ് നടത്തുന്നു.
ഫില്ലിങ് ഇട്ട്
ഫില്ലിങ് നടത്തി മാക്സിമം ഫില്ലിങ് നടത്തിയിട്ട് നമ്മൾ അതിൻ്റെ ഷേപ്പ് ക്ലോസ് ചെയ്യുന്നു അല്ലേ?
ക്ലോസ് ചെയ്യുന്നു.
ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ പശകളെല്ലാം ഒട്ടിച്ചിട്ട് വേണം ക്ലോസൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പം നമ്മളിപ്പോൾ സമോസയുടെ ഫില്ലിംഗ് എല്ലാം നടത്തിയിട്ടുണ്ട്, നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എണ്ണയിലിട്ട് വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്.
വറുത്ത് പോരാ.
അപ്പോൾ ആദ്യത്തെ ഞാനിടാം. നമ്മൾ റോൾ എടുത്ത പോലെ തന്നെ നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്കുമാണ് ഇത് എടുക്കേണ്ടത്.
ബ്രൗൺ കളറാ
അപ്പോഴത്തേക്കും നല്ല മുരിച്ചിൽ കിട്ടും. അത് നല്ല ഫില്ലിങ്സുമായിട്ട് ജോയിൻ ചെയ്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും.
അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നല്ല കറക്റ്റ് ടൈമിംഗ് ആണ്. നല്ല ക്രിസ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ mushroom samoosa റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? എന്നാ കഴിച്ചോ? ഞാൻ തരണമെന്നുണ്ടോ? ഇല്ല, കഴിക്കാം അല്ലേ?
വേണ്ട, ഞാൻ എടുത്ത് വെച്ചോളാം.
എങ്ങനെയുണ്ട്?
നല്ലതാ,
നല്ലതാണ്. റോളാണോ നല്ലത്, സമൂസയാണോ നല്ലത്?
രണ്ടും നല്ലതാണ്.
കണ്ടത് നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്, ഒരു സംശയമില്ല.
ഓരോന്നിനും ഓരോ ടേസ്റ്റ്.
Thank you.